നമസ്കാരം, നോക്കാം ഇന്നത്തെ പ്രധാന പത്ത് വാർത്തകൾ. നിറത്തിന്റെ പേരിൽ അധിക്ഷേപം നേരിട്ടുവെന്ന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ. ഫേസ്ബുക്ക് കുറിപ്പിലാണ് ചീഫ് സെക്രട്ടറി താൻ നേരിട്ട ദുരനുഭവം വെളിപ്പെടുത്തിയത്. വൈകാരികമായിട്ടാണ് ശാരദാ മുരളീധരൻ കാര്യങ്ങൾ വിശദീകരിച്ചത്. നിറത്തിന്റെ പേരിൽ വിമർശനം നേരിട്ടുവെന്ന് ഇന്നലെ ശാരദാ മുരളീധരൻ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഭർത്താവും മുൻ ചീഫ് സെക്രട്ടറിയുമായ ഡോക്ടർ വി വേണുവിനെയും തന്നെയും നിറത്തിന്റെ പേരിൽ ഒരാൾ താരതമ്യപ്പെടുത്തിയെന്ന് പറഞ്ഞാണ് കുറിപ്പ് തുടങ്ങുന്നത്. വേദന തോന്നിയെന്നും കറുപ്പിനോട് ഇത്രയും നിന്ദ എന്തിനാണ് എന്നും അവർ ചോദിച്ചു. വിഷയത്തിൽ വ്യാപക പിന്തുണയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശാരദാ മുരളീധരന് ലഭിക്കുന്നത്. ലഹരിവേട്ടയിൽ നിർണായക അറസ്റ്റ്. എറണാകുളം ജില്ലയിൽ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിച്ചു നൽകുന്ന മുഖ്യ കണ്ണി പെരുമ്പാവൂരിൽ പിടിയിലായി. വിദ്യാർത്ഥികൾ റോബിൻ ഭായി എന്ന് വിളിക്കുന്ന അസം സ്വദേശി റോബിൻ മണ്ഡലാണ് പിടിയിലായത്. പെരുമ്പാവൂർ ഭായി കോളനിയിൽ നിന്നും ഒൻപത് കിലോയിലധികം കഞ്ചാവുമായിട്ടാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായിട്ടായിരുന്നു തിരച്ചിൽ. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പ എഴുതി തള്ളില്ലെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ബാങ്ക് വായ്പ പുനഃക്രമീകരിക്കും. ഒരു വർഷത്തെ മൊറട്ടോറിയവും ഉൾപ്പെടും. വായ്പയിൽ ബാക്കിയുള്ള തുകയും പലിശയും പുതിയ വായ്പയായി കണക്കാക്കും. ദുരന്ത ബാധിതർക്ക് വായ്പാ തിരിച്ചടവിന് കൂടുതൽ സമയം നൽകുമെന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. മൊറട്ടോറിയം കാലയളവിലും വായ്പയ്ക്ക് പലിശ ഈടാക്കുമെന്ന് തന്നെ കേന്ദ്ര സർക്കാർ മറുപടിയും നൽകി. അങ്ങനെയെങ്കിൽ വായ്പയെടുത്ത ദുരന്ത ബാധിതർക്ക് എന്ത് ഗുണമെന്നും ഹൈക്കോടതിയുടെ വിമർശനം. കുഞ്ഞ് ജനിച്ചതിന്റെ ആഘോഷത്തിൽ ലഹരി പാർട്ടി. കൊല്ലം പത്തനാപുരത്താണ് സംഭവം. thiruvananthapuram സ്വദേശികളായ നാല് പേർ എക്സൈസിന്റെ പിടിയിലുമായി. thiruvananthapuram കഠിനംകുളം സ്വദേശി വിപിൻ, മണക്കാട് സ്വദേശി വിവേക്, പേയാട് സ്വദേശി കിരൺ, കണ്ണമൂല സ്വദേശി ജർബിൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. പിടിയിലായ പേയാട് സ്വദേശി കിരണിന് കുഞ്ഞു ജനിച്ചതിന്റെ ലഹരി പാർട്ടിയാണ് നടത്തിയത്. നാനൂറ്റി അറുപത് milligram M D M A, ഇരുപത്തിരണ്ട് ഗ്രാം കഞ്ചാവ്, പത്ത് സിറിഞ്ചുകൾ, ഡിജിറ്റൽ ത്രാസ് എന്നിവയും പിടികൂടി. കൊടകര കുഴൽപ്പണക്കേസിൽ രണ്ടാം ഘട്ട അന്വേഷണം അവസാനിപ്പിച്ച് പോലീസ്. ബി ജെ പി മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷിന്റെ പുതിയ മൊഴിയിൽ കഴമ്പുണ്ട് എന്ന് കോടതിയിൽ പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ആറ് കോടി രൂപയുടെ കള്ളപ്പണം ബി ജെ പി ഓഫീസിൽ എത്തിയിട്ടുണ്ട് എന്നും പരാമർശം. ഇരിങ്ങാലക്കുട മജിസ്ട്രേറ്റ് കോടതിയിലാണ് തുടരന്വേഷണ റിപ്പോർട്ട് പോലീസ് സമർപ്പിച്ചത്. പ്രത്യേക അന്വേഷണ സംഘമാണ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. Tirur Satheesh B J P നേതാക്കൾക്കെതിരെ സ്വകാര്യ അന്യായവും ഫയൽ ചെയ്തിട്ടുണ്ട്. ആശാവർക്കർമാരുടെ സമരത്തിൽ സർക്കാർ നിലപാടിനെതിരെ സാഹിത്യ അക്കാദമി പ്രസിഡന്റും കവിയുമായ കെ സച്ചിദാനന്ദൻ രംഗത്ത്. ആശമാരെ അധിക്ഷേപിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യരുത് എന്നും ചർച്ചയ്ക്ക് വിളിക്കണമെന്നും സമരത്തിന് പിന്തുണയുമായി സംഘടിപ്പിച്ച ജനസഭയിൽ അദ്ദേഹം പറഞ്ഞു. ആശാപ്രവർത്തകരോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്നത് മുഷ്കാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇത് തന്നെയാണ് ഇന്ത്യ ഭരിക്കുന്നവർ സാധാരണക്കാരോട് കാണിക്കുന്നത് എന്നും നടൻ ജോയ് മാത്യുവും വിമർശിച്ചു. അതേസമയം ആശാപ്രവർത്തകരുടെ നിരാഹാര സമരം തുടരുന്നു.
നടൻ മോഹൻലാലിനെ പിന്തുണച്ച് പ്രകാശ് ജാവദേക്കർ. മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ പോയി പ്രാർത്ഥിച്ചത് മാതൃകാപരം. ഇതാണ് ഇന്ത്യൻ പാരമ്പര്യമെന്നും വിശ്വബന്ധുത്വത്തിലാണ് വിശ്വാസമെന്നും ജാവദേക്കർ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ പോയി മോഹൻലാൽ വഴിപാട് നടത്തിയതിനെതിരെ ചില കോണുകളിൽ നിന്ന് വിമർശനം ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് പ്രകാശ് ജാവദേക്കർ പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയത്. മാറിടത്തിൽ സ്പർശിക്കുന്നത് ബലാത്സംഗ ശ്രമമല്ലെന്ന അലഹബാദ് ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. വിധി എഴുതിയ ജഡ്ജിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം. കടുത്ത വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരുമെന്ന് സുപ്രീം കോടതി. ഇത്തരം വിവാദ പരാമർശങ്ങൾ അനാവശ്യമാണ്. പരാമർശങ്ങൾ വേദനയുണ്ടാക്കിയെന്നും ജഡ്ജിയുടെ ഭാഗത്തു നിന്നും അശ്രദ്ധ ഉണ്ടായിയെന്നും സുപ്രീം കോടതി. ലോക്സഭയിൽ തന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ലെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. സ്പീക്കർ ഓം ബിർള പാർലമെന്റിൽ സംസാരിക്കാൻ അവസരം നിഷേധിച്ചു. പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് നിന്നാൽ സംസാരിക്കാൻ അനുവദിക്കുന്നതാണ് സഭയിലെ ചട്ടം. എന്നാൽ തന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ല. പ്രധാനമന്ത്രി കുംഭമേളയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ തനിക്കും പറയാനുണ്ടായിരുന്നു, എന്നാൽ അനുവദിച്ചില്ല എന്നും സഭാ നടപടികൾ ചട്ടമനുസരിച്ചല്ല നടക്കുന്നത് എന്നും രാഹുൽ ഗാന്ധിയുടെ വിമർശനം. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും അർജന്റീന ടീമും kerala ത്തിലേക്ക്. ഒക്ടോബറിലായിരിക്കും സന്ദർശനം. പ്രദർശന ഫുട്ബോൾ മത്സരത്തിൽ കളിക്കാനായിട്ടാണ് അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം അംഗങ്ങൾ ഇന്ത്യയിലെത്തുക. പതിനാല് വർഷത്തിന് ശേഷമാണ് അർജന്റീന ടീം ഇന്ത്യയിലെത്തുന്നത്. അർജന്റീന ടീമിന്റെ പ്രധാന സ്പോൺസർമാരായ എച്ച് എസ് ബി സി ആണ് മെസ്സിയുടെയും സംഘത്തിന്റെയും kerala ത്തിലേക്കുള്ള സന്ദർശനത്തെക്കുറിച്ച് അറിയിച്ചത്. ലയണൽ മെസ്സി ഉൾപ്പെടുന്ന അർജന്റീന ഫുട്ബോൾ ടീം ഒക്ടോബറിൽ ഇന്ത്യയിലെത്തുമെന്നും എച്ച് എസ് ബി സി പ്രസ്താവനയിലൂടെ അറിയിച്ചു.